Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur മരമുറി വിവാദത്തിൽ ആരോപണ വിധേയയായ ബിജെപി കൗൺസിലർ രഞ്ജിത രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ യോഗത്തിൽ എൽഡിഎഫ് പ്രമേയം. പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്കിടയിൽ സ്വർണ്ണപ്പാളിയെ ചൊല്ലിയുണ്ടായ വാഗ്വാദം ബഹളത്തിൽ കലാശിച്ചു. കൗൺസിൽ യോഗം ആരംഭിച്ചയുടനെ സൊസൈറ്റി വാർഡ് കൗൺസിലർ രഞ്ജിത രാജിവെക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം CPM councillor E J Himesh, CPI councillor M U Shinija എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ സംസാരിക്കവെ ബിജെപി കൗൺസിലർ രശ്മി ബാബു സ്വർണ്ണപ്പാളി വിവാദത്തെ പരാമർശിച്ചു. ഇതിനെ സിപിഎം കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ ചോദ്യം ചെയ്തു. തുടർന്നുണ്ടായ വാക്കുതർക്കം ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു.
ഇന്ന് നിർജീവമാണ്. അല്ലെങ്കിൽ അവിടെയും ഇതുപോലെ ഒരു പ്രതിപക്ഷം ഒരു പ്രമേയം അവതരിപ്പിച്ച രാജിവെക്കേണ്ടി വരും. വിഷയമല്ല, വിഷയം ഞങ്ങൾ പറയും. ഞങ്ങൾ പറയട്ടെ. നിങ്ങൾ പറഞ്ഞ പോലെ വിഷയമല്ല, വിഷയമല്ല മാറ്റുന്നത്. വിഷയമല്ല.
ബഹളം മൂർച്ഛിച്ചതോടെ പ്രമേയവും അജണ്ടകളും പാസാക്കിയതായി അറിയിച്ച് ചെയർപേഴ്സൺ ടി കെ ഗീത യോഗം പിരിച്ചുവിട്ടു. വിവാദമായ മരമുറിക്ക് നഗരസഭ അനുമതി നൽകിയിട്ടില്ലെന്നും സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ രഞ്ജിത രാജിവെക്കണമെന്നും chairperson T K Geetha, vice chairman advocate V S Dinal എന്നിവർ ആവശ്യപ്പെട്ടു.
ആ വാർഡിലെ എല്ലാവരുടെയും സ്വത്തിനും ജീവനും മറ്റുള്ള എല്ലാത്തിനും സംരക്ഷണം കൊടുക്കേണ്ട വ്യക്തി തന്നെയാണ് ആ വാർഡിലെ ഒരു വിധവയായ സ്ത്രീയുടെ പറമ്പിൽ കയറി മരം മോഷ്ടിക്കുകയും വിൽക്കുകയും ചെയ്തിട്ടുള്ളത്. തികച്ചും ഇത് സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് രഞ്ജിത രാജീവൻ. രഞ്ജിത രാജീവൻ ഈ കൗൺസിലിൽ തുടരുവാൻ തികച്ചും യോഗ്യയല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. രഞ്ജിത രാജീവൻ ഈ കൗൺസിലിൽ നിന്ന് രാജിവെച്ച് അവരുടെ അധികാരത്തിൽ നിന്ന് ഒഴിയണമെന്നാണ് എൽഡിഎഫിന്റെ ആവശ്യം.
ഇതേസമയം ട്രീ കമ്മിറ്റിയുടെ അനുമതിയോടെയാണ് മരം മുറിച്ചതെന്നും എന്നാൽ മുറിച്ച മരം കൊണ്ടുപോയത് സിപിഎം നേതാവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസാബുമായി അടുപ്പമുള്ളവരാണെന്നും പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു.
2025-ല് അഞ്ചാം മാസത്തില് രഞ്ജിത ഇവിടുത്തെ ട്രീ കമ്മിറ്റിക്ക് അവിടുത്തെ ജനങ്ങളെ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന രണ്ട് മരങ്ങൾ അപകടാവസ്ഥയിലുണ്ട്. ആ മരങ്ങൾ മുറിച്ചു മാറ്റാനായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ലെറ്റർ പേഡിൽ എഴുതിയിട്ടുള്ള ലെറ്ററാണ് ഈ കാണുന്നത്. ആ ലെറ്ററിനോട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസം, അതായത് ആറാം മാസത്തിലെ ട്രീ കമ്മിറ്റി പാസ്സാക്കുകയാണ്. അതായത് ഒരു മരം മുറിച്ച് മാറ്റാനായിട്ട് ട്രീ കമ്മിറ്റി തീരുമാനം എടുക്കുകയും അത് പാസ്സാക്കുകയും ചെയ്യാണ്. സിപിഎമ്മിന്റെ നേതാവായിട്ടുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൈസാബിന്റെ വലങ്കൈയായിട്ടുള്ള സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള, അതായത് കൊടുങ്ങൂപ്പള്ളിയിൽ അവിടെ കേന്ദ്രീകരിച്ച് ആ ഗൗരിശങ്കർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹംസ എന്ന മരം വെട്ടുകാരനും നൌഷാദ് എന്ന മരം വെട്ടുകാരനും ശിവരാജ് എന്ന മരം വെട്ടുകാരനുമാണ് ഈ മരം വെട്ടിക്കൊണ്ടുപോയിക്കുന്നത്.